ഇങ്ങനെ പറിച്ചെടുക്കാം, എന്നാ നാളത്തേക്കും വിടരും ബാക്കിയുള്ളത്. ഇന്ന് ഇതിന്റെ പേര്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അത്തദിനാശംസകൾ. നമ്മളെ ഇന്ന് പൂവിടേണ്ടത് കൊണ്ട് രാവിലെ തന്നെ പൂവും തേടി ഇറങ്ങിയതാണ്. അത് ഏട്ടനാണെന്ന് പറിക്കുന്നുണ്ട് ചെമ്പരത്തി പൂവ്. വാ. വാ, വാ. വെള്ള വട്ടോപ്പരിയേ, നമ്മളെ നാട്ടിൽ ഇതിനെ അങ്ങനെ പറയാ, വെള്ള വട്ടോപ്പരി, വട്ടോപ്പെരിയൻ. അത് ചെമ്പരത്തി.
ചെമ്പരത്തി.
ചെമ്പരത്തി അതാ മേലെ രണ്ട് മൂന്നെണ്ണം കൂടി, അത് പറിച്ചെടുക്ക്.
അത് കിട്ടുന്നില്ല.
ഏട്ടാ, എടുക്ക്.
തമ്പത്തി കുറച്ച് അങ്ങ് വലിച്ച് തുക അങ്ങ് പൊട്ട്, അങ്ങ് പൊട്ടി തമ്പത്തി തുക അങ്ങ് പറ.
ആ മേലെ ഉള്ളത് പറിക്കാനെത്തുവാ.
അതല്ലേ?
അങ്ങോട്ട് തൊട്ടിട്ടല്ലേ.
നിന്റെ ശിവദേമ്മ, ശിവദേമ്മ, ആളാ ശിവദേമ്മ.
തൊട്ടിട്ട.
നമുക്ക് കിട്ടിയ പൂവ് കാണാലോ, വാ. വെള്ള വട്ടോപ്പരി.
വെള്ളോട്ടോപ്പിരി.
അറിയില്ല ഇതെന്നാ എന്നേനു അറിയില്ല എന്നല്ല, ഓർമ്മയില്ല. നല്ലോണം അറിയുന്നൊരു പേരാണ് ആ പൂവ്.
ആ പൂ.
ചെമ്പരത്തി, ഇതത് തന്നെ. പിന്നെ ഇത് ചോന്ന വട്ടോപ്പിരി.
ചുവന്ന വട്ടപ്പിരി.
ആ, വെള്ള വട്ടോപ്പിരി, ചോന്ന വട്ടോപ്പിരി. ഇതാ ഇത് നമ്മൾ ഓരോരുത്തർ ശേഖരിച്ച പൂവാണ് ഇത്. ഇതങ്ങനെ വാട്ടിപ്പോണ്ട. ഇത് ഏട്ടൻ, ആ ഇത് നിമ്രോദ്, ഇത് നിമ്രോദ്, ഇത് ഏട്ടൻ്റെത്. ഏട്ടാ ഇന്നാ.
അപ്പൊ നമുക്ക് ഓരോ
ഇത് ഏട്ടൻ്റെതാ, ഇത് എന്റതും. അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് എടുത്തതാണ്.
ഏറ്റവും കൂടുതൽ മാമൻ ചേട്ടാ.
ആ, മാമ സൂപ്പർ. അത് കണ്ടാ, അതാ ചെറിയ ആള് നിമ്രോദ് പോന്നെയാന്നേ. ഓനെ ആട പൂച്ചവാൽ, നമ്മളിവിടെ പൂച്ചവാൽ എന്ന് പറയൂ. അത് കണ്ടിട്ട് ഓൻ അത് പറിക്കാൻ വേണ്ടി ഓടിയതാ, ഓന് കൂടുതൽ പൂ വേണമെന്നും പറഞ്ഞിട്ട്. മോനെ, കാട്ടിക്കുമ്പോ നോക്കണേ. ചെടി അടക്കം പറിച്ചു വരുന്ന, ചെടി അടക്കം പറിച്ചു വരുന്നുണ്ട്.
ഇലയിടൂല, ഇലയിടൂല.
കൂടുതൽ ഇലയിടൂല, പൂവേടൂ.
പൂവുണ്ടല്ലോ കൊറേ.
വാല് വാല് വെച്ചത് വേണ്ട, അതാണ് പൂച്ചവാൽ, പൂച്ചവാൽ.
ഇവിടെ വെച്ചോ. ആ, വേണ്ട. വേണ്ട, ഇത് എടുത്താല്.
മഴയാണേ, അത്തായിട്ട് നല്ല മഴയാ. അത്തം കറുത്താൽ ഓണം വെളുക്കുന്നല്ലേ? ഓണം വെളുക്കുമായിരിക്കും അല്ലേ? അത്തം കറുത്തിട്ടാ ഉള്ളത്. രാവിലെ നല്ല മഴയാ.
ഇപ്പൊ കൂടുതൽ എന്റെയാ. നോക്കിക്കോ. ചെമ്മീന്, മത്തി.
ഇതാ ഒരു പൂക്കണ്ട, ഇതാന്നേ ഞാൻ നടുക്ക് വെക്കാൻ എടുക്കുന്നത്.
കാട്ടുപൂ.
കാട്ടുപൂ. ഇതിന് പേരില്ല, എനക്കറിയില്ല പേര്. എന്ന്
യുക്കാലി, കർപ്പൂരം, ചുക്കാലി, പുതിന.
ആ.
ഇനി ഞാൻ ഇങ്ങനെ കുറേ
കിട്ടിയ പൂവുമായി ഉണ്ടാകേണ്ടയാന്ന് താളും പൂ. അത് വിടർന്നില്ല, കിട്ടുമായിരിക്കും, അടുത്ത ദിവസങ്ങളിൽ കിട്ടുമായിരിക്കും. നെഞ്ചത്തിൽ വെള്ളം വീണ പോലെ.
എനിക്ക് വേണ്ടോ?
താളിന്റെ പൂ കിട്ടി. അതാ വേറെ ഒന്നുണ്ട്, വേറെ ഒന്നുണ്ട്. അടി കയ്യല്ല, ഞാൻ പോകാ. കാട്ടി കേരല്ല മോനെ. അതാ വീണിക്ക. പറഞ്ഞു കൊടുക്ക എന്നാന്ന് താളുമ്പൂ.
ഓനതിന്റെ പേരൊന്നറിയില്ല.
പറഞ്ഞു കൊടുക്കതേ, അത് കാണിച്ചു കൊടുക്കേ, ഞാൻ വാരൂല.
താളംപൂ. ഇതാ ഇത് നമ്മക്ക് കിട്ടിയ പൂവാണ്. ഇതിലാരെയാ കൂടുതൽ?
ഇപ്പോ ഏറ്റവും സ്കോർ നേടിയിരിക്കുന്നത് നിമ്മു.
ഒന്ന്, നാല്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
എവിടെ വെക്കുന്നേ? മണ്ണിൽ.
ദീപാവലിക്ക് ഹോളിയാണ്.
കാട്ടുപൂവ്, കാട്ടുപൂവ്. ഇതിന്റെ പേരറിയില്ലേ?
ശരിക്കും നോക്കായിട്ടുണ്ട്, കുറേ കിട്ടിയേ.
മഞ്ഞ.
നിന്റെ മേലെ കൂടി നിന്റെ പേരിലെ ടീച്ചോ?
വീണോ? വാ, ഇനി തിമ്മു വാ.
അത്തം കറുത്താലോണം.
വാ, ആടെ നിന്നിട്ടില്ലേ? ഇതാ, ഇതാ, ടീച്ചറേ, ടീച്ചറോട് പറയും ഞാൻ. അപ്പൊ അത്ത വിശേഷം ഇതാ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ഹാപ്പി അത്തം, അത്താശംസ.
അത്തം കറുത്താൽ.
എല്ലാവർക്കും അത്താശംസകൾ.
അല്ലാണ്ട്.
ഇന്നത്തെ അത്തായിട്ടുള്ള കുറച്ച് രാവിലത്തെ വിശേഷങ്ങളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇത് എൻ്റെ ചെറിയ അത്തപ്പൂക്കളം ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ? ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ബായ്.